Gemini Gemini. ഓ പോട്, ഓ പോട്, ഓ പോട്, ഓ പോട്.
What the hell are you doing here?
ഓ പോട്. എല്ലാരും ചെയ്യണല്ലേ സായിപ്പേ?
Bloody fool! It's time to sleep.
You സ്ലീപ്പടോ. I wash, I not wash. എന്റെ തുണിയൊക്കെ താൻ വാഷുവോ?
Bullshit!
ബുൾസൈ വേണമെങ്കിൽ പിള്ളേരോട് പറഞ്ഞാ മതി.
What's it?
What ഈസാ ഈ സമയത്താ? ഇപ്പൊ കിട്ടൂല. പോടോ പോടോ, ഓ പോട്.
Stop it!
ദേ സായിപ്പ്, എന്നോട് കളിക്കണ്ടാട്ടാ. 1947 ഡിസംബർ മാസം 14-ാം തീയതി ഉച്ചരിഞ്ഞ് നിങ്ങളെ ഇവിടുന്ന് കഴുത്തെ പിടിച്ചാളി പുറത്താക്കിയതാണ്. പിന്നെ കയറി വന്നിരിക്കാൻ നാണം കെട്ട്. ഉഞ്ചി പോവാശാനെ.
അമ്മ കിടന്നോളൂ.
സായിപ്പേ സായിപ്പേ മൊട്ടത്തലയൻ സായിപ്പേ, പോയി കിടന്നുറങ്ങട സായിപ്പേ. സായിപ്പേ സായിപ്പേ കാലമാടൻ സായിപ്പേ.
See, what is this?
This is a washing soap, not കുളിക്കൽസ്. ഇയാൾക്കെന്തിനാ ഈ പാതിരാക്ക് soap?
You know what's the time now? This man is disturbing us. We can't sleep.
എന്താ ഫിലിപ്പോസ് അങ്കിളേ ഇത്? ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്താനായിട്ട്? ഒന്ന് നിർത്ത്. ഇതൊക്കെ വന്നപ്പോ ചെയ്തുകൂടായിരുന്നോ?
അതെങ്ങനെയാ അലക്കാനും കുളിക്കാനും ഒക്കെ നേരം കാലവും ഒക്കെ നോക്കണ്ട മോളെ.
എന്ന് വെച്ച് ഈ അർദ്ധരാത്രിയിലോ?
നേരം വിളിക്കാൻ ഇനി 4 മണിക്കൂറുള്ളൂ.
What?
ഇതേ what is ചോദിക്കണേ. ഇതിനു മുമ്പ് കിട്ടൂല എന്ന് ഞാൻ പറഞ്ഞാണ്. ഇപ്പൊ അയാൾ എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നത്. സായിപ്പിന് കുളിക്കുക അലക്കുകയും ചെയ്യുന്ന ആളെ കണ്ട അസൂയ. ആശാനെ, ഗാന്ധിജി എന്താ പറഞ്ഞിരിക്കുന്നത്? അവനവന്റെ മുണ്ടും ഷർട്ടും ജഡ്ഡിയും അവനവൻ തന്നെ അലക്കണം. മനസ്സിലായ? അതെങ്ങനെ അപ്പിട്ടാ കഴുകാത്ത സായിപ്പിന് ഇതുപോലെ മനസ്സിലാവോ?
What?
ദേ പിന്നെ what is, അതായത് ഷിറ്റ് ഇട്ടാ കഴുകാത്ത പാർട്ടി എന്ന് പറഞ്ഞതാ. Understand?
You please go sir, I will manage it.
It's okay.
അയ്യോ, ഇയാളെ മാനേജറാക്കിയ കുഴയും.
ഒന്ന് നിർത്തങ്ങളെ.
നിർത്തി നിർത്തി. ഇനി 12 ചട്ടിയും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് ഈ കൊല്ലം അലക്കണ്ട. ഓ പോയി, പിണങ്ങിപ്പോയി.